ഹലോ, നമ്മുടെ patharamattu സീരിയലിന്റെ പുതിയ വിശേഷത്തിലോട്ട് പോയാലോ? അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടായിരുന്നു അല്ലേ, നമ്മുടെ കോടതിയിൽ നമ്മുടെ അനാമികയുടെ വക്കീലായ നന്ദകുമാർ നമ്മുടെ അനന്തപുരി തറവാട്ടിലെ മുത്തശ്ശിയെ ഉൾപ്പെടെ അടിച്ചു വാരി തൂത്ത് നിലനിർത്തണ രീതിയിലായിരുന്നു പെർഫോമൻസ്. അപ്പോൾ ഇനി നമ്മുടെ നവീന്റെ ഇത് വാദമാണ് വരാൻ പോണത്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കുറച്ച് വിശേഷങ്ങളിലോട്ട് നമുക്ക് പോകാം. പോകുന്നതിന് മുന്നേയായിട്ടേ നമ്മുടെ ഈ SumiMufas tasty kitchen എന്ന കുഞ്ഞു ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യണം കേട്ടോ. എൻ്റെ റിക്വസ്റ്റാണ്, എല്ലാവരും സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നമ്മുടെ ഈ കുഞ്ഞു പ്രൊമോ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിലേ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുകയും വേണം കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയ വിശേഷത്തിലോട്ട് പോകാം. അങ്ങനെ നമ്മുടെ നവീൻ, അനന്തപുരി തറവാട്ടിലെ വക്കീലായ നവീൻ്റെ പ്രകടനങ്ങളാണ് ഇന്ന് കോടതിയിൽ വരാൻ പോകുന്നത്. അപ്പോൾ വളരെ എല്ലാ കേസുകളും മറ്റ് ജൂനിയേഴ്സിനെ ഏൽപ്പിച്ചിട്ട് മുത്തശ്ശൻ്റെയും കൂടെ സഹായത്തോടു കൂടി ഏത് രീതിയിലൊരു കേസ് കോടതിയിൽ അവതരിപ്പിക്കണമെന്നും ഈ പൂച്ചയെ പോലെ ഇരുന്നു നന്ദകുമാർ കോടതിയിൽ വാദിച്ചപ്പോൾ വലിയ ഒരു ഇതൊന്നും പ്രകടിപ്പിക്കാണ്ടാണ് നമ്മുടെ നവീൻ ഇരുന്നത്. പക്ഷേ പൂച്ച പുലിയായ വിവരം നമുക്ക് ഈ ഒരു രംഗം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. നിങ്ങളെല്ലാവരും കേട്ടോ, നമുക്ക് കാണേണ്ട എപ്പിസോഡുകളാണ് ഇനി വരുന്നത്. അടിപൊളിയായിട്ട് ഒരുപാടൊന്നും നീട്ടി പോവാണ്ട് വളരെ വ്യക്തമായ എല്ലാ എവിഡൻസോടുകൂടി, അതും ആരെ, നമ്മുടെ നന്ദു SI നന്ദുവിൻ്റെ സഹായത്തോടും അതുപോലെ തന്നെ നമ്മുടെ അനിയുടെ സഹായത്തോടും കൂടി തന്നെ എല്ലാ തെളിവുകളും തെളിവ് സഹിതം, അതായത് വാ കൊണ്ട് പറയുന്ന അങ്ങനെയല്ല, എല്ലാ തെളിവുകളോടും വിത്ത് പ്രൂഫോടുകൂടി നമ്മുടെ നവീൻ കോടതിയിൽ ഹാജരാക്കാനായിട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ അനി നിൽപ്പുണ്ട്. അത് കഴിഞ്ഞ് ആദ്യത്തെ ക്രോസ് വിസ്താരം നമ്മുടെ വേണുവിനെയാണ്. വേണുവിൻ്റെ പഴയ ചീഞ്ഞ എല്ലാ ചരിത്ര കേസുകളും ഒക്കെ എടുത്ത് പൊക്കിയിട്ട് ഏതോ പെണ്ണ് കേസും അതുപോലെ തന്നെ ഓരോരുത്തരുടെ കയ്യിൽ നിന്ന് പൈസ ഇങ്ങനെ പലിശയ്ക്ക് മേടിക്കലും അത് തിരിച്ചു കൊടുക്കാണ്ട് വരികയും എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ ഇപ്പോൾ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. കരകാര പൈസ കൊണ്ട് പലിശയ്ക്കും എടുത്തിട്ട് ആർഭാടത്തോടു കൂടി ജീവിക്കുന്നു. അതാണ് വേണുവിൻ്റെ ജീവിതം. അപ്പോൾ അത് എല്ലാം തെളിവുകളോടുകൂടി ഏതൊക്കെ സ്റ്റേഷനിലെ കേസുകളുണ്ടെന്നും എന്ത് ജോലിയാണ് ചെയ്തിരുന്നതെന്നും, അത് ഒരു ഫിനാൻസ് കമ്പനി എങ്ങോട്ടോ പണ്ടെങ്ങോട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നു വേണു. അപ്പോൾ അത് പൊട്ടിപ്പാളീശായി പിന്നെ അവിടെ നിന്നൊക്കെ ഇങ്ങോട്ട് വന്നു. അങ്ങനെയൊക്കെയുള്ള കുറേ കേസുകളൊക്കെ ഉണ്ടായിരുന്നു വേണുവിൻ്റെ. അപ്പോൾ അതെല്ലാം മറ്റുള്ളവരെ മുമ്പിൽ തെളിവ് സഹിതം നമ്മുടെ നവീൻ അങ്ങ് അടിച്ചു കൊടുക്കുകയാണ്. ഒന്നും പറയാനോ ഒന്നും ഇതാക്കാനോ ഉള്ള ഒരു ഓപ്ഷനും നമ്മുടെ വേണുവിന് കിട്ടിയില്ല. നന്ദകുമാർ വക്കീൽ വായും പൊളിച്ചിരിക്കാനേ പറ്റുള്ളൂ. ഇടയ്ക്കിടയ്ക്ക് എണീറ്റ് നമ്മുടെ ജഡ്ജിയോട് തല പൊക്കിക്കൊണ്ട് പോയി. പക്ഷേ ജഡ്ജി പറഞ്ഞു, തൻ്റെ വാദം തനിക്ക് വേണ്ടുന്ന പോലെ സംസാരിക്കാനായിട്ട് തനിക്ക് അവസരം തന്നെയാണല്ലോ, ഇപ്പം എന്തായാലും ഇവർ ഇത് നടക്കട്ടെ എന്ന് പറഞ്ഞ് പിടിച്ചിരുത്തുകയാണ് നമ്മുടെ നന്ദകുമാറിനെ ജഡ്ജി. അപ്പം നമ്മുടെ നവീൻ അങ്ങോട്ട് തകർക്കുകയാണ്. അങ്ങനെ വേണുവിനെ അടിച്ച് കലക്കി അങ്ങോട്ട് കൊടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ അനാമികേനെ കൊണ്ടുവന്ന് കോർട്ടിൽ നിർത്തിയിരിക്കുകയാണ്. അനാമികയെ കൊണ്ട് നിർത്തിയിട്ട് നമ്മൾ ഇതുവരെ കേട്ടിട്ടില്ലാത്ത ഒരു ജീവിത ശൈലിയായിരുന്നു കേട്ടോ നമ്മുടെ അനാമികയുടേത്. നമ്മളെ വിചാരം എന്താണ്, അനാമിക എന്ന് പറയുമ്പോൾ എടുത്തടിച്ച് മറുപടി മറ്റുള്ളവരെ ആ ഒരു രീതിയിലും കണ്ടില്ലേ, കേസുകൾ കൊടുക്കുന്നത് പോലും അവരുടെ നിലനിൽപ്പിന് വേണ്ടി പൈസ കിട്ടുക എന്ന ലക്ഷ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അതൊന്നുമല്ല, അനാമികയുടെ ബാക്ക്ഗ്രൗണ്ടെന്ന് വെച്ചാൽ ഒരു എത്തും പിടുത്തം ഇല്ലാത്ത രീതിയിലുള്ള കേസുകളാണ് അനാമികയ്ക്ക് ഉണ്ടായിരുന്നത്. അങ്ങനെ അതിൽ നമ്മുടെ നവീൻ പല കേസുകളും നമ്മുടെ നന്ദുവിൻ്റെ SI നന്ദുവിൻ്റെ സഹായത്തോടു കൂടി അനാമികയ്ക്കെതിരെ, അതായത് അനാമിക ഒരു ഡ്രഗ്സിന് പോലും അടിമപ്പെട്ടിരുന്ന ഒരു വ്യക്തിയാണ്. PG complete ചെയ്ത ഒരു ലേഡിയാണ്. പക്ഷേ എങ്കിലും ഒരുപാട് ഈ പണത്തിൻ്റെയൊക്കെ ധാരാളിത്തം കൊണ്ട് ഒരുപാട് കൂട്ടുകെട്ടിൽ പെടുകയും ഡ്രഗ്സും മദ്യവും ഒക്കെ ലഹരിയും എല്ലാം ഉപയോഗിക്കുകയൊക്കെ ചെയ്തിരുന്ന ഒരു ലേഡിയായിരുന്നു. അത് മാത്രമല്ല, അതിനുള്ള എല്ലാ എവിഡൻസും കൊടുക്കണം. അങ്ങനെ ഏതോ ഒരു കല്യാണത്തിനും ഒരു കൊല്ലം മുന്നേ ഈ രാഹുൽ എന്ന് പറയുന്ന ഒരു പയ്യനുമായിട്ട് അനാമികയ്ക്ക് അടുപ്പമുണ്ടായിരുന്നു. അങ്ങനെ ഒരു പാർട്ടിയിൽ വെച്ചിട്ടെങ്ങാണ്ടോ ഈ ഡ്രഗ്സും മദ്യമൊക്കെ ഓവറായിട്ട് ഉപയോഗിച്ച് അനാമിക തലകറങ്ങി വീഴാണ്. അപ്പം സത്യം പറഞ്ഞാൽ വീട്ടുകാർക്ക് പോലും ഈ കേസുകളൊന്നും അറിയില്ല. കോടതിയിൽ നമ്മുടെ നവീൻ അവതരിപ്പിച്ചപ്പോഴാണ് നമ്മുടെ വേണു പോലും ഈ സംഭവങ്ങൾ സ്വന്തം അച്ഛൻ പോലും അറിയുന്നത്. അമ്മ കോടതിയിൽ വന്നിട്ടില്ലായിരുന്നു. അമ്മ വീട്ടിൽ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്, എന്താവും എന്നുള്ള രീതിയിൽ അനാമികയുടെ അമ്മ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ കോടതിയിൽ നമ്മുടെ നവീൻ എല്ലാ എവിഡൻസോടുകൂടി, അതായത് ഈ രാഹുൽ എന്ന് പറഞ്ഞ പയ്യനുമായിട്ട് ഒരു അവിഹിത ബന്ധം ഉണ്ടായിരുന്നു എന്നും, അപ്പോൾ അങ്ങനെ ആ ഒരു അവസാനമായിട്ട് കല്യാണത്തിന് ഒരു കൊല്ലം മുന്നേ എന്തോ ഒരു ക്ലബ്ബിൽ അവരുടെ ഒരു എന്തോ പരിപാടിയിൽ ഒരുപാട് ഡ്രഗ്സും മദ്യമൊക്കെ ഉപയോഗിച്ച് അനാമിക തലകറങ്ങി വീണു. അങ്ങനെ അനാമികേനെ വീട്ടുകാരെല്ലാവരും കൂടെ ചേർന്നിട്ട് എന്തോ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ വെച്ചാണ് അനാമികയുടെ, അതായത് ഈ രാഹുലിൻ്റെ ആ ഒരിത് കുഞ്ഞ് അനാമികയുടെ വയറ്റിലുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ എന്തോ അബോർഷനാക്കി കളയുകയും അതിനോടനുബന്ധിച്ച് പിന്നെ അനാമികയ്ക്ക് മെൻ്റലി ഒരുപാട് ഡിപ്രഷനൊക്കെ ആയി മെൻ്റൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയും അവിടെ നിന്നൊക്കെ ഇറങ്ങി ഓടുന്ന അങ്ങനെ ഒരുപാട് ബാക്ക്ഗ്രൗണ്ടുകളാണ് അനാമികയെക്കുറിച്ചുള്ളത്. അപ്പം സത്യം പറഞ്ഞാൽ നമ്മൾ പ്രേക്ഷകർ പോലും ആ ഒരു ക്യാരക്ടറിന് അങ്ങനെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ട് എന്നുള്ളത് നമ്മുടെ നവീൻ കോടതിയിൽ വാദിച്ച് അത് തെളിവ് വിത്ത് പ്രൂഫോടുകൂടി കോടതിയിൽ ഹാജരാക്കുകയാണ്. അതായത് അനാമിക പിന്നെ പല കേസുകളിലും ഇങ്ങനെ ഡ്രഗ്സിൻ്റെ ഇതിൽ കുടുങ്ങിയെന്നും അതുപോലെ പല ആണുങ്ങളുടെ കൂടെ ആ ഒരു രീതിയിലുള്ള ആ ഒരു അഴിഞ്ഞാട്ടമായിട്ടുള്ള ഒരു ജീവിത ശൈലിയായിരുന്നു എന്നും പിന്നെ അനാമിക മെൻ്റൽ ഹോസ്പിറ്റലിൽ കിടന്നതിൻ്റെയും എല്ലാ രേഖകളും എല്ലാം നവീൻ കോടതിയിൽ സമർപ്പിക്കുകയാണ്. അനാമികയ്ക്ക് ഇതൊക്കെ കേട്ടിട്ട് ഒരു പിടുത്തമില്ല. പക്ഷെ അനാമിക കോടതിയിൽ അനാമികയുടെ വക്കീൽ അനാമികയുടെ പരാതി പ്രകാരം വാദിച്ചിരിക്കുന്നത് ഈ അനന്തപുരി തറവാട്ടിൽ വന്ന് അനാമികേനെ എല്ലാവരും കൊല്ലാൻ ശ്രമിച്ചു എന്നും അനാമികയുടെ സ്വന്തം ഭർത്താവ് പോലും ഒരു പ്രണയരോഗിയാണെന്നും തന്നെ ഒരുപാട് പ്രാവശ്യം ബെൽറ്റിട്ട് തല്ലുകയും അങ്ങനെ ഒരുപാട് പീഡനങ്ങൾ താൻ സഹിച്ചിട്ടുണ്ടെന്നുമാണ് അനാമിക കോടതിയിൽ വക്കീലിനെ കൊണ്ട് വാദിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മളാരാ അനിക്ക് ഈ ജീവിതം തുടങ്ങി, അനാമികയുമായിട്ടുള്ള ജീവിതം തുടങ്ങിയ ടൈമിൽ തന്നെ അനിക്ക് മനസ്സിലായി ഇതൊരിക്കലും പൊരുത്തപ്പെട്ട് പോകുന്ന ഒരു രീതിയല്ല. അവൾ വളരെ പ്ലാൻഡായിട്ട് ഈ അനന്തപുരി തറവാട്ടിൽ കടന്നുകൂടിയെന്നും അതുവഴി അവിടെ നിന്ന് പിന്നെ കുറേ പണം സമ്പാദിക്കണമെന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മുടെ അനാമിക കടന്നു എന്നുള്ളതൊക്കെ മനസ്സിലായി. അവസാന ഘട്ടങ്ങളിൽ പല ബെഡ്റൂം സീൻ, അതായത് അനീനെ മർദ്ദിക്കുന്ന സീനൊക്കെ അനി വീഡിയോയിൽ പകർത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ആർക്കും അറിയില്ലായിരുന്നു. അങ്ങനെ അനി ആ ഒരു കേസ്, ആ ഒരു തെളിവ് നവീനെ ഏൽപ്പിച്ചു. അപ്പം നമ്മുടെ അനാമിക പറഞ്ഞിരിക്കുന്നത് അനിയാണ് ബെൽറ്റിട്ട് അനാമികേനെ തല്ലിയെന്ന്. അപ്പോൾ ജഡ്ജിക്ക് തെളിവ് സഹിതം കാണിച്ചു കൊടുത്തു. അപ്പോൾ നമ്മുടെ എതിർഭാഗം നന്ദകുമാർ വക്കീൽ പറഞ്ഞു, ഒരു ഭാര്യ ഭർത്താവിൻ്റെ ബന്ധം അവരുടെ ബെഡ്റൂം ആയിട്ടുള്ള കാര്യങ്ങൾ പബ്ലിക്കായിട്ട് കാണിക്കുന്നത് ശരിയല്ല. അപ്പോൾ പറഞ്ഞു ഇപ്പോൾ പബ്ലിക്കാക്കി, ജഡ്ജി പറഞ്ഞു ഇത് പബ്ലിക്കൊന്നും ആക്കിയില്ലല്ലോ, അതുമല്ല ബെഡ്റൂമിനകത്ത് വെച്ച് കാണാൻ പാടില്ലാത്ത വസ്തുതകളൊന്നും അല്ല ഇതിലുള്ളത് എന്ന് പറഞ്ഞു. എന്തായാലും നന്ദകുമാറിന് അവിടെ വലിയ വോയിസ് ഒന്നും കിട്ടിയില്ല. ഇതൊക്കെ കേട്ടിട്ട് അയാൾ കിളി പോയിരിക്കുകയാണ്. കാരണം വെച്ചാൽ വാദിച്ചിട്ട് കാര്യമില്ല. കാരണം എന്ന് വെച്ചാൽ ഈ അച്ഛനെയും മോളെയും കുറിച്ച് ഇത്രയും തെളിവുകളോടുകൂടി നവീൻ കോടതി കൊടുക്കുമ്പോൾ ഇനി എന്ത് വാദിക്കാനാണ്? നന്ദകുമാർ വായും പൂട്ടി അവിടെ ഇരിക്കാനേ നന്ദകുമാറിന് പറ്റുള്ളൂ, ഒന്നും പറയാനില്ല. അത് മാത്രവുമല്ല, പിന്നെ കോടതിയിൽ വേണുവിനെതിരെ നമ്മുടെ മൂർത്തി തെളിവ് കാണിച്ചു വരുന്നത്, അതായത് നമ്മുടെ നന്ദകുമാറിൻ്റെ മുമ്പിൽ വെച്ചാണ് വേണുവിനെ തല്ലിയെന്ന് പറഞ്ഞു. പക്ഷെ അതിൻ്റെ വീഡിയോ ഒന്നും നന്ദകുമാറിൻ്റെ ഇല്ല എന്നും അതെന്തോ കംപ്ലൈൻ്റ് ആയി കിടക്കുകയാണെന്നും പറഞ്ഞു. പക്ഷേ നമ്മുടെ മൂർത്തി ആരാ മോൻ മൂർത്തി എന്ത് ചെയ്തു, അനന്തപുരി എന്ന് ഇറങ്ങുന്ന ടൈമിൽ തന്നെ ഡ്രൈവറിൻ്റെ കയ്യിൽ ശബ്ദം വരെ കിട്ടുന്ന രീതിയിലുള്ള ഒരു ക്യാമറ കൊടുത്തൊക്കെയാണ്. അതായത് അതിൻ്റെ അകത്ത് നടക്കുന്നതൊക്കെ നീ ഷൂട്ട് ചെയ്യണമെന്ന് പറഞ്ഞ്. അപ്പോൾ അത് വളരെ നല്ലൊരു, അന്ന് അടിച്ചതും ഈ വേണു 20 കോടി രൂപ ആവശ്യപ്പെടുന്നതും അതിനുശേഷം അടി കൊടുക്കുന്നതൊക്കെ അതിൽ പതിഞ്ഞിട്ടുണ്ട്. അതും കോടതിയിൽ നവീൻ തെളിവായിട്ട് സാക്ഷ്യപ്പെടുത്തിയിരിക്കുകയാണ്. അങ്ങനെ ഒന്നും പറയാനില്ല. നമ്മുടെ വേണുവിനും നമ്മുടെ അനാമികയ്ക്കും വാ മുട്ടിക്കുന്ന രീതിയിൽ ഉള്ള പ്രകടനങ്ങളായിരുന്നു നവീൻ കാഴ്ചവെച്ചത്. അങ്ങനെ നവീൻ്റെ വാദം അവസാനിക്കുകയാണ്. നവീൻ എല്ലാ തെളിവുകളും അനാമികയ്ക്കും അതുപോലെ നമ്മുടെ വേണുവിനും എതിരായിട്ട് കാണിച്ചു കൊടുത്തു. കാര്യം എന്ന് വെച്ചാൽ ഇങ്ങനത്തെ ഒരു പശ്ചാത്തലമുള്ള ഒരു കുടുംബമാണ് ഇത്രയും ഈ ലോകം അറിയപ്പെടുന്ന അല്ലെങ്കിൽ കേരളം അറിയപ്പെടുന്ന മൂർത്തി ജുവലേഴ്സ് അനന്തപുരി തറവാട്ടിൽ അറിയപ്പെടുന്ന വ്യക്തികളെ ഇതുപോലെ കോടതിയിൽ ഹാജരാക്കി അവരെ ഇൻസൾട്ട് ചെയ്യുന്നതിന് വേണ്ടി ഇങ്ങനത്തെ ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ടുള്ള ഈ ഒരു കുടുംബം കാണിച്ചത് വെറും ഇതായിട്ടുള്ള കാര്യമാണെന്നും അത് വളരെ തെളിവോടുകൂടി കോടതിയിൽ താൻ വ്യക്തമാക്കിയിട്ടുണ്ടെന്നും പറഞ്ഞ് നവീൻ നല്ല അടിപൊളിയായിട്ട് തകർത്ത് വാരുകയാണ് കേസ്. അപ്പോൾ കോടതിക്ക് എല്ലാ വിവരങ്ങളും ഏകദേശം മനസ്സിലായി. ഇവരുടെ പശ്ചാത്തലം എന്താണെന്നും ഇവർ പൈസയ്ക്ക് വേണ്ടിയിട്ടാണ് അനന്തമൂർത്തി പോലെയുള്ള ഇത്രയും വലിയ നല്ലൊരു കുടുംബത്തിനെ ഈ കോടതിയിൽ കയറ്റിയതെന്നൊക്കെ ജഡ്ജിക്ക് മനസ്സിലാവുകയാണ്. അപ്പം അനാമികയോട് അവസാനമായിട്ട് നവീൻ കേസ് ക്ലോസ് ചെയ്തു, പറയാനുള്ളതെല്ലാം ചോദിച്ചു എന്നും പറഞ്ഞിട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ ജഡ്ജി ചോദിക്കുന്നുണ്ട്, അനാമികയ്ക്ക് ഇനി എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഇല്ല എന്ന് പറഞ്ഞു. അവസാനം നന്ദകുമാർ അനാമികയുടെ വക്കീലിന് എന്തെങ്കിലും വാദിക്കാനുണ്ടോ എന്ന് ചോദിച്ചു. സാർ ഇല്ല എന്ന് പറഞ്ഞു. കാര്യം വെച്ചാൽ നന്ദകുമാറിന് തല പൊക്കാനുള്ള യോഗ്യത പോലും ഇല്ലായിരുന്നു. കാര്യം ഇങ്ങനത്തെ ഒരു ക്രിമിനൽ കേസാണല്ലോ തന്നെ എടുത്തു എന്നുള്ളതിൻ്റെ ഒരു ഇതായി. പുള്ളിക്ക് പിന്നെ അത് വലിയ പുത്തിരിയൊന്നുമില്ല, പുള്ളിക്ക് കാശ് മാത്രമേ വിചാരമുള്ളൂ. അപ്പോൾ ഈ ഇതുവഴി കിട്ടുന്ന കോടികളുടെ ഇത്ര പെർസെൻറ്റേജ് നമ്മുടെ നന്ദകുമാർ വക്കീലിനെ എടുക്കാമെന്നുള്ള രീതിയിലാണ് അദ്ദേഹം ഈ കേസ് ഏറ്റെടുത്തത് തന്നെ. കാര്യം ഇത്രയും വലിയൊരു കുടുംബമല്ലേ, അപ്പോൾ അവിടെ നിന്ന് എന്തായാലും കോമ്പൻസേഷൻ കിട്ടുകയാണെങ്കിൽ അതിൻ്റെ ഒരു വീതം തനിക്കും കിട്ടുമല്ലോ. അത് മാത്രമേ നന്ദകുമാർ നോക്കിയുള്ളൂ. അല്ലാണ്ട് ഇവരുടെ ബാക്ക്ഗ്രൗണ്ടോ പശ്ചാത്തലമോ ഒന്നും നന്ദകുമാർ അന്വേഷിക്കാനോ ഒന്നും പോയതില്ല. അതാണ് പറ്റിയാമളി. അങ്ങനെ അവസാനം ജഡ്ജി കേസ് എല്ലാം രണ്ട് ഭാഗത്തെ ഉള്ളത് തീരുമാനം എല്ലാം നോക്കിയിട്ട് പറഞ്ഞു, ഈ കേസ് ഇനി ഒരുപാടിട്ട് നീട്ടുന്നില്ല. കാരണം എന്തെന്ന് വെച്ചാൽ ഇതിൻ്റെ എല്ലാ തെളിവുകളും നമുക്ക് എല്ലാം എങ്ങനെയാണ് എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അതുകൊണ്ട് ഇതിൻ്റെ വിധി ഞാനിപ്പോൾ തന്നെ പറയുകയാണ്. അതായത് ഇതിൽ 1 മുതൽ 6 വരെയുള്ള പ്രതികൾ, അനന്തപുരി തറവാട്ടിലെ ആ പ്രതികളായിട്ട് നിർത്തിയിരിക്കുന്നവരെ കോടതി വെറുതെ വിടുകയാണ്. കാര്യം എന്ന് വെച്ചാൽ ഇവരെ പോലെയുള്ള ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ടുള്ള ഇവർ കൊടുത്തിരിക്കുന്ന ഈ കേസ് വെറും അസാധുവാണ്. എന്ന് വെച്ചാൽ വെറുതെ കോടതിയുടെ ആ ഒരു സമയം പോലും പാഴാക്കാനുള്ള രീതിയിലുള്ള കേസാണെന്ന് നമ്മുടെ ജഡ്ജി വാദിക്കുക. അങ്ങനെ അവർ 6 പേരെ വിട്ടയക്കുകയും ചെയ്തു. അപ്പോൾ എന്തായാലും അനന്തമൂർത്തിക്കൊക്കെ വലിയ സന്തോഷം. എനിക്കോ ഇതിനേക്കാളേറെ അനാമികയും അച്ഛനും മുഖത്തോട് മുഖം നോക്കി ഇരുന്നങ്ങ് ഉരിയാണ്. അനി അപ്പം തന്നെ കോർട്ടിൽ നിന്ന് ഇറങ്ങി വന്ന ആദർശിനെ കെട്ടിപ്പിടിക്കണം, ഏട്ടാ നമ്മൾ ജയിച്ചു എന്നുള്ളത്. എനിക്ക് അത്ര വലിയ സന്തോഷമാണ് ആ അനിയുടെ മുഖത്ത് പ്രകടമായത്. എന്നിട്ട് പിന്നെ വല്യമ്മയെ പോയി കെട്ടിപ്പിടിക്കണു കോടതിയിൽ. അതുപോലെ മുത്തശ്ശനെയും മുത്തശ്ശിയൊക്കെ കാണുന്നു. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, എടാ അല്ലെങ്കിൽ സത്യം മാത്രമേ എപ്പോഴും ജയിക്കുകയുള്ളൂ എന്നുള്ള കാര്യം മുത്തശ്ശൻ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് എനിക്ക് വലിയ സന്തോഷമായി. എന്നിട്ട് അനാമികയ്ക്കും വേണുവിനും ഇട്ട് മുത്തച്ഛൻ ഓരോ കുത്തുന്ന ഡയലോഗുകൾ അങ്ങ് കൊടുക്കുകയാണ്. ഇവിടെ പലരും ഇനി ഉരുകി നാണം കെടും, അവർ വിജയിച്ചു എന്നുള്ള രീതിയിലായിരുന്നു കഴിഞ്ഞ ദിവസം, ഇപ്പം എങ്ങനെയുണ്ട് എന്നുള്ള രീതിയിൽ ആ മുത്തശ്ശനും വലിയ രീതിയിൽ സന്തോഷം പ്രകടിപ്പിക്കണം. അങ്ങനെ അവരെല്ലാവരും പുറത്തിറങ്ങി അവരെ സന്തോഷമൊക്കെ പ്രകടിപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ നമ്മുടെ ദേവയാനി പറയുന്നുണ്ട്, ആ ഇതാരാ വരുന്നതെന്ന് നോക്കി. അപ്പം കാണാം കോടതിയിൽ നിന്ന് നമ്മുടെ അനാമികയും വേണുവും കൂടെ നാണം കെട്ട് തലയിൽ മുണ്ടിട്ട് പറഞ്ഞ അവസ്ഥയാണ്. ആ രീതിയിൽ വരികയാണ്. എന്നിട്ട് നമ്മുടെ ആദർശ് നല്ല ഡയലോഗ് വേണുവിനിട്ട് കൊടുക്കണം. എടോ തന്നെ കണ്ടല്ലോ, ഇതിൻ്റെ അപ്പുറം കാണിച്ചു തരാൻ അറിഞ്ഞില്ലാത്തതുകൊണ്ടല്ല, ഞങ്ങളെപ്പോലെയുള്ളവരെ വെച്ച് താനെ എന്നെ ജയിലിൽ കയറ്റി അങ്ങ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു എന്ന് പറഞ്ഞ് ആദർശ് നല്ല ഡയലോഗ് കൊടുക്കുകയാണ്. അപ്പോൾ വല്ല പ്രാന്താശുപത്രി ഇനി വലിയ വിളച്ചിലൊക്കെ എടുക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ നിന്നെയൊക്കെ പിടിച്ച് വല്ല മെൻ്റൽ ഹോസ്പിറ്റലിൽ ഇടുമെന്ന് ആദർശ് പറയണം. അപ്പോഴേക്കും അനാമിക വാ അച്ഛാ നമുക്ക് പോകാമെന്ന് പറഞ്ഞ് ഒന്നും മിണ്ടാനും അവർക്കില്ല. നാണം കെട്ട് ഉരുകി വെന്തുരുകിയെന്ന് പറഞ്ഞാൽ മതി, അതാണ് അവസ്ഥ. അങ്ങനെ അവരവിടെ നിന്ന് പോവാണ്. അപ്പോൾ അവരെയും കാത്ത് അവിടെ അമ്മ ഇരിക്കുകയാണ് കേസ് ജയിച്ച എന്തായി എന്നറിയാൻ വേണ്ടി.
അപ്പോൾ ഇവിടെ നമ്മുടെ അനന്തപുരി തറവാട്ടിലാണെങ്കിലോ നമ്മുടെ ജലജയും നമ്മുടെ അബിയും സന്തോഷത്തോടെ ഇരിക്കുന്നു. ജലജ മോന് പായസം കൊണ്ട് കൊടുക്കണം. കാര്യം എന്ന് വെച്ചാൽ അനി ഇന്ന് ജയിലിലാവുമെന്നും ഇവിടെ വന്നിരുന്ന് ഇവരൊക്കെ കരയണതും മറ്റുമൊക്കെ അങ്ങ് സ്വപ്നം കണ്ട് അവസാനം ജലജ പായസം ഉണ്ടാക്കി മോന് കൊടുക്കുകയാണ്. അങ്ങനെ മോനും അമ്മയും മോനും കൂടെ അതൊക്കെ സ്വപ്നം കണ്ട് പായസവും കുടിച്ച് രുചിച്ച് വെയിറ്റ് ചെയ്ത് അങ്ങനെ ഇരുന്നപ്പം കാണാം കാറിൽ വന്ന് ഇറങ്ങണു ആരൊക്കെ, നമ്മുടെ അനന്തമൂർത്തി, അതുപോലെ മുത്തശ്ശി, പിന്നെ എല്ലാവരും ആദർശ്, നയന, അതുപോലെ ദേവനിയൊക്കെ വരാണ്. അതിൻ്റെ കൂടെ അത് അനിയും വന്നിരിക്കുന്നു. അപ്പോൾ അബിയും ജലജയും ഞെട്ടാണ്. അപ്പം അനിക്ക് ഇതൊന്നും കിട്ടിയില്ലേ, ശിക്ഷയൊന്നും കിട്ടിയില്ല. അപ്പം കാണാൻ അകത്ത് വന്നപ്പോഴാണ് മൂർത്തി പറയണത് കേസ് നമ്മൾ വിജയിച്ചു എന്നും ആ അനാമികയും മോളും അനാമികയും അവളെ അച്ഛനും നാണം കെട്ട് നവീൻ കോടതിയിലിട്ട് പൊരിച്ച് വറുത്തു എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് കേട്ടപ്പോൾ അബിക്കും ജലജയ്ക്കും അങ്ങ് നെഞ്ച് പൊട്ടിയില്ലേ. അവരെ പ്രതീക്ഷകളെല്ലാം നിന്നുകൊണ്ട് അനന്തപുരി തറവാട്ടിന് മുക്കാൽ ഭാഗത്തോളം നശിച്ചു എന്നുള്ള രീതിയിലിരുന്ന് കാത്തിരുന്നവർക്ക് കിട്ടിയ സന്തോഷ വാർത്ത ഇതാണ്. അങ്ങനെ നമ്മുടെ മുത്തശ്ശി നമ്മുടെ ജലജയ്ക്കിട്ട് 2-3 കുത്തൊക്കെ കൊടുക്കുന്നുണ്ട്. എന്താണ് നിൻ്റെ മുഖത്ത് ഞങ്ങൾ ജയിച്ചു എന്ന് കേട്ടിട്ട് ഒരു തെളിച്ചൊന്നും ഇല്ലാത്തത്? ദേവയാനി ചോദിക്കുന്നുണ്ട്. അയ്യോ ഞാൻ ഇത്രയും നേരം കണ്ണീരോടുകൂടി പ്രാർത്ഥിച്ചിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ്. എന്നിട്ട് നമ്മുടെ ജലജ അമ്മയോട് ചോദിക്കുന്നുണ്ട്, നമ്മുടെ മുത്തശ്ശിയോട്, അതേ അമ്മ ഈ ഒരു സന്തോഷത്തിന് ഞാൻ കുറച്ച് പായസം ഉണ്ടാക്കട്ടെ. അപ്പോൾ നമ്മുടെ മുത്തശ്ശി പറയാണ്, നീ പായസം ഒന്നും ഉണ്ടാക്കണ്ട, നിൻ്റെ ആ സന്തോഷം ഉള്ളിലും കൂടെ വന്നാൽ മതി എന്നൊക്കെ പറഞ്ഞ് ഒരു
ജിക്കിട്ടൊരു കുത്തു കൊടുക്കണം. അപ്പോൾ അവർക്കെല്ലാവർക്കും അറിയാം ഈ അബിക്കും ജലജയ്ക്കുമൊക്കെ നമ്മൾ കേസ് തോറ്റതിൽ സങ്കടമാണ്, അല്ല കേസ് ജയിച്ചതിൽ അവർ പ്രതീക്ഷിച്ചത് അനന്തപുരിക്കാർ തോക്കണമെന്നും അനി ജയിലിൽ പോകണമെന്നാണ്. അപ്പോൾ അത് നടക്കാത്തതിൻ്റെ സങ്കടമാണ് എന്നുള്ളതൊക്കെ അവർക്കെല്ലാവർക്കും അറിയാം. പിന്നെ അവർ അധികം അത് വലിയ മൈൻഡൊന്നും കൊടുക്കാണ്ടായി. അങ്ങനെ
അങ്ങനെ ഇടി വെട്ടി കണക്ക് ജലജയും മകനും അങ്ങനെ ഇരുന്നു. അതിൻ്റെ ഇടയിൽ നമ്മുടെ ജാനകി ഇതറിഞ്ഞ് ഓടി വന്ന് സന്തോഷിക്കുകയും അപ്പോൾ നമ്മുടെ അമ്മ പറയുന്നുണ്ട്, അനന്തമൂർത്തി അമ്മയും പറയുന്നുണ്ട്, ഇനിയെങ്കിലും നിനക്ക് ഇപ്പോഴും നിൻ്റെ അനാമിക മോളെയാണോ മരുമോളെയാണോ ഇഷ്ടമെങ്കിൽ നീ നിൻ്റെ ഇതുപോലെ ചെയ്യ് അപ്പോൾ എന്നൊക്കെ പറയുമ്പോൾ, ഇല്ല അച്ഛാ എനിക്ക് ഇനി അവളുമായിട്ട് അല്ലെങ്കിൽ അവളെ എനിക്ക് ഇനി മനസ്സിൽ പോലും ഞാൻ അവളെ കരുതല്ല. കാരണം എൻ്റെ അച്ഛനെ നിങ്ങളെ ഒക്കെ എല്ലാവരെയും ഈ കോടതി കയറ്റി അവളെ ഇനി ഞാൻ ഒരിക്കലും ഇനി ഈ കുടുംബത്തോട്ട് കയറ്റാൻ ആഗ്രഹിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ജാനകിയും അങ്ങ് ഇതൊക്കെ മാറി, എങ്ങനെയാണ് മൈൻഡൊക്കെ അങ്ങ് മാറുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ പത്തരമാറ്റിൽ വരാനിരിക്കുന്ന അടിപൊളി ഇൻട്രോകൾ. അപ്പോൾ വരുന്ന എപ്പിസോഡുകൾ നിങ്ങളെല്ലാവരും കാണുക. അപ്പോൾ നമ്മുടെ ഇൻട്രോ അതിനോടൊപ്പം നിങ്ങളെല്ലാവരും ഒന്ന് കേൾക്കണം കേട്ടോ. അപ്പോൾ അടിപൊളി സീനുകളാണ്. അപ്പോൾ ഇനി വരും ദിവസങ്ങളിൽ എന്തൊക്കെയാണ് ഇനി പത്തരമാറ്റിൽ വരാനിരിക്കുന്നത് എന്ന് നോക്കാം. ഇനി നമ്മുടെ നന്ദുവിൻ്റെയും സച്ചിദാനന്ദൻ്റെ അവസ്ഥ അവിടെ എന്തായി എന്നൊന്നും അറിയില്ല. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് നമുക്ക് കാണാം. അപ്പോൾ നമ്മുടെ പ്രൊമോ വീഡിയോസൊക്കെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും ഒരു ശുഭദിനം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ നമ്മുടെ പ്രൊമോ ഇവിടെ വൈൻഡപ്പ് ആവാണ്. Tata, bye bye, take care.